യു പിയിൽ A I C C general secretary Priyanka ഗാന്ധിയുടെ നിർണായക നീക്കം. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുവെന്ന് ആരോപിച്ച് ബി ജെ പി സർക്കാർ കസ്റ്റഡിയിലെടുത്ത ഭീം ആർമി തലവൻ ചന്ദ്രശേഖർ ആസാദിനെ പ്രിയങ്ക ഗാന്ധി ആശുപത്രിയിലെത്തി കണ്ടു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Raj Babbar, A I C C general secretary Jyotiraditya Scindia എന്നിവരും കൂടെയുണ്ടായിരുന്നു. എണ്ണത്തിൽ കൂടുതൽ മോട്ടോർ ബൈക്കുകൾ ഉപയോഗിച്ച് റാലി നടത്തിയതിലൂടെ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുവെന്ന് ആരോപിച്ചാണ് ചന്ദ്രശേഖർ ആസാദിനെയും കൂട്ടരെയും കസ്റ്റഡിയിലെടുത്തത്. ദേഹാസ്വാസ്ഥ്യം മൂലം പിന്നീട് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. സർക്കാർ യുവാക്കളുടെ ശബ്ദം അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. പ്രിയങ്ക രോഷം മറച്ചുവെച്ചില്ല. മഹാസഖ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കെതിരെയും ശക്തമായ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ ഭീം ആർമി സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് ചന്ദ്രശേഖർ ആസാദ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിനയ് രതൻ സിംഗിനോടൊപ്പം രണ്ടായിരത്തി പതിനാലിലാണ് ചന്ദ്രശേഖർ ആസാദ് ഭീം ആർമി സ്ഥാപിക്കുന്നത്. ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഭീം ആർമി. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ ദളിതർക്കിടയിൽ നിർണായക സ്വാധീനമുള്ള സംഘടനയാണ് ഭീം ആർമി.